നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഈ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം ഒരു ഭയാനകമായ ഭീകരാക്രമണത്തിന് സാക്ഷ്യം വഹിച്ചു. അത്ര ഭയാനകമായിരുന്നു ആ ആക്രമണം. അത് നമ്മുടെ രാജ്യത്തെ അടിമുടി ഞെട്ടിച്ചു. നിലവിൽ ലഭിച്ച വിവരങ്ങൾ പ്രകാരം ഈ ഭീകരാക്രമണത്തിൽ കുറഞ്ഞത് 26 പേർ കൊല്ലപ്പെട്ടു, 17 പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ട 26 പേരും പുരുഷന്മാരാണ്. ഈ ഉയർന്ന പ്രദേശത്ത് കാൽനടയാത്രയിലൂടെയോ കുതിരപ്പുറത്തോ മാത്രമേ എത്താനാകൂ. അതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കേണ്ടി വന്നു. അതേസമയം പ്രാദേശികർ പരിക്കേറ്റവരെ തിരികെ കൊണ്ടുവരാൻ കുതിരകളെയും ഉപയോഗിച്ചു. കുറഞ്ഞത് 12 വിനോദസഞ്ചാരികളെ പഹൽഗാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ പറയുന്നത് ഇവരെല്ലാം ഇപ്പോൾ സ്ഥിരതയുള്ള അവസ്ഥയിലാണെന്നാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആക്രമണമോ? ഈ ആക്രമണത്തിൽ ആളുകളെ അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത് ആക്രമിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ മുസ്ലിമായിരുന്നു, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, പഹൽഗാം സ്വദേശി. അയാൾ ഒരു കുതിരക്കാരനായിരുന്നു. ഒരാൾ ക്രിസ്ത്യാനിയായിരുന്നു. ശേഷിക്കുന്ന 24 പേർ ഹിന്ദുക്കളായിരുന്നു. ഇവർ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു. ഇരകളുടെ ഉദാഹരണങ്ങൾ: നീരജ് ഉദ്വേനി, ജയ്പൂരിൽ നിന്നുള്ള 32 വയസ്സുള്ള ഈ യുവാവ് UAE ജോലി ചെയ്യുകയായിരുന്നു. അവധിക്ക് നാട്ടിലെത്തിയ അദ്ദേഹം ഭാര്യയുമായി ഷിംലയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം കാശ്മീർ സന്ദർശിക്കാൻ പോയി. സുദീപ് ന്യൂപേന, നേപ്പാളിൽ നിന്നുള്ള ഒരു വിനോദസഞ്ചാരി. കൂടാതെ നിരവധി Indian air force, IB, navy ഉദ്യോഗസ്ഥരും അവിടെയുണ്ടായിരുന്നു. പ്രത്യേക ഇരകൾ: താഗെ ഹൊയ്ലാങ്, അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഇന്ത്യൻ വ്യോമസേനയിലെ കോർപ്പറൽ. മനീഷ് രഞ്ജൻ, ബീഹാറിൽ നിന്നുള്ള ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്ഷൻ ഓഫീസർ. ഭാര്യയും രണ്ട് കുട്ടികളുമായി LTC ഉപയോഗിച്ച് കാശ്മീർ സന്ദർശിക്കുകയായിരുന്നു. വിനയ് നർവാൾ, ഹരിയാനയിൽ നിന്നുള്ള 26 വയസ്സുള്ള ഇന്ത്യൻ നേവി ലഫ്റ്റനന്റ്. വിവാഹിതനായി വെറും 6 ദിവസം മാത്രം കഴിഞ്ഞ അദ്ദേഹം ഭാര്യയുമായി ഹണിമൂണിനെത്തിയതായിരുന്നു. ആ ഹണിമൂണിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ വിധവയായി മടങ്ങി. ദൃക്സാക്ഷി വിവരണങ്ങൾ. ഒരു വീഡിയോയിൽ ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്: അവർ അവരുടെ ഭർത്താവിനൊപ്പം ബേൽപൂരി കഴിക്കുമ്പോൾ ഒരാൾ അവരുടെ അടുത്ത് വന്ന് ഇവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞ് വെടിവെച്ചു. അവൻ മുസ്ലിമായി തോന്നുന്നില്ല എന്ന് പറഞ്ഞാണ് അയാൾ വെടിവെച്ചത്. അസവരി, പൂനെയിൽ നിന്നുള്ള ഒരു HR professional പറഞ്ഞത് ഇങ്ങനെയാണ്: ഭീകരർ വെടിയുതിർക്കുന്നത് കണ്ടപ്പോൾ അവരുടെ കുടുംബം സമീപത്തെ ഒരു ടെന്റിൽ ഒളിച്ചു. പക്ഷേ ഭീകരർ അവിടെയും എത്തി. അവരുടെ പിതാവിനോട് ഇസ്ലാമിക ശ്ലോകങ്ങൾ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് അത് കഴിയാത്തതിനാൽ അവർ അദ്ദേഹത്തെ നിഷ്കരുണം വെടിവെച്ചു.
സഹായത്തിന് ആരുമുണ്ടായിരുന്നില്ല. പോലീസോ സൈന്യമോ ആദ്യം എത്തിയിരുന്നില്ല. അവരെ കുതിരപ്പുറത്ത് കൊണ്ടുവന്നവർ അസവരിയെയും അവളുടെ അമ്മയെയും ഒരു സ്ത്രീ ബന്ധുവിനെയും സുരക്ഷിതമായി തിരികെ കൊണ്ടുവന്നു. ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നിരവധി ഹാൻഡ്ലർമാർ അവരെ കുതിരപ്പുറത്ത് ആശുപത്രിയിൽ എത്തിച്ചു. എന്നോടൊപ്പം മറ്റു പലരും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരെ തോളിൽ ചുമന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏകദേശം 20 മിനിറ്റിന് ശേഷം ഇന്ത്യൻ സൈന്യം അവിടെ എത്തി അവരെ രക്ഷിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഷാഡോ ഗ്രൂപ്പായ TRF ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 2 വർഷം മുമ്പ് ഇതേ സംഘടന TRF കാശ്മീരിലെ മാധ്യമ പ്രവർത്തകർക്ക് ഭീഷണി മുഴക്കിയപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ സംഘടനയെ UAPA നിയമപ്രകാരം ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ഭീകര സംഘടനയിലെ അംഗമായ ഷെയ്ഖ് സജ്ജാദ് ഗുലിനെയും UAPയുടെ 4-ാം ഷെഡ്യൂൾ പ്രകാരം ഭീകരനായി പ്രഖ്യാപിച്ചു. ഇന്റലിജൻസ് വിലയിരുത്തലുകൾ പ്രകാരം ലഷ്കർ ഇ തൊയ്ബയുടെ മുതിർന്ന കമാൻഡർ സെയ്ഫുള്ള കാസുരി ഈ ആക്രമണത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്ന് സംശയിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പറയുന്നത് പ്രാഥമിക അന്വേഷണത്തിൽ ഈ ആക്രമണം നടത്തിയത് 4 മുതൽ 6 വരെ ഭീകരർ ആയിരിക്കാമെന്നാണ്. ദൃക്സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ പോലീസ് ആക്രമണം നടത്തിയ 3 പാകിസ്ഥാൻകാരുടെ രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടു. ദ ഹിന്ദുവിനോട് ഒരു സർക്കാർ ഉറവിടം വെളിപ്പെടുത്തിയത് ഭീകരരിൽ 2 കാശ്മീരി യുവാക്കൾ ഉണ്ടായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. 2018-ൽ പാകിസ്ഥാനിലേക്ക് പോയ അനന്തനാഗിലെ ആദിൻ ഗൂരിയും പുൽവാമയിലെ അഹ്സനും ഇവരാണ്. ഈ യുവാക്കൾ അടുത്തിടെ പാകിസ്ഥാൻ ഭീകരർക്കൊപ്പം ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയതായും അവരുടെ നീക്കങ്ങളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നതായും സർക്കാർ ഉറവിടങ്ങൾ വെളിപ്പെടുത്തി. ടൈംസ് ഓഫ് ഇന്ത്യയിലെ രാജ്ശേഖർ ധായുടെ റിപ്പോർട്ട് പറയുന്നത് ഏപ്രിൽ ആദ്യവാരം ഭീകരർ ചില ഹോട്ടലുകൾ നിരീക്ഷിച്ചതായി മുൻകൂർ രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നാണ്. ഇത് സത്യമാണെങ്കിൽ ഇതിനർത്ഥം ഇന്റലിജൻസ് പരാജയപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. എന്നിട്ടും രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നിട്ടും ഈ ആക്രമണം തടയാൻ കഴിഞ്ഞില്ല. സുഹൃത്തുക്കളെ, ഇത് നിങ്ങളെ പുൽവാമ ആക്രമണത്തെ ഓർമ്മിപ്പിച്ചേക്കാം. 2019 ജൂണിൽ ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡി രാജ്യസഭയിൽ പറഞ്ഞത് പുൽവാമ ആക്രമണത്തിൽ ഇന്റലിജൻസ് പരാജയം ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നീട് ഫ്രണ്ട് ലൈൻ നടത്തിയ ഒരു അന്വേഷണം വെളിപ്പെടുത്തിയത് ജനുവരി 2 മുതൽ ഫെബ്രുവരി 13 വരെ 11 രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നാണ്. ഇവയിൽ കിസാസ്, അതായത് പ്രതികാര ആക്രമണം എന്ന ഒരു ആക്രമണത്തിനുള്ള മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. പുൽവാമ ആക്രമണത്തിന്റെ അന്വേഷണത്തിൽ മുദാസിർ അഹമ്മദ് ഖാൻ ആയിരുന്നു ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് കണ്ടെത്തിയിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് രണ്ട് രഹസ്യ വിവരങ്ങൾ നേരത്തെ ലഭിച്ചിരുന്നു. 2019 ജനുവരി 24-ന് ലഭിച്ച ഒരു രഹസ്യ വിവരം പറയുന്നത് ചില ഭീകരവാദികൾ മുദാസിർ അഹമ്മദ് ഖാനെ വരും ദിവസങ്ങളിൽ ഒരു ഫിദായിൻ ആക്രമണം നടത്താൻ പദ്ധതി ഇടുന്നതായാണ്. ഈ ഗ്രൂപ്പ് ഷാഹിദ് ബാബ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് പുൽവാമ ആക്രമണത്തിലെ ബോംബർ ആദിൽ അഹമ്മദ് ഖാന്റെ അതേ ഗ്രൂപ്പ്. ജനുവരി 25-ലെ രഹസ്യവിവരത്തിൽ മുദാസിർ അഹമ്മദ് ഖാന്റെ സ്ഥലത്തെക്കുറിച്ച് വിവരങ്ങൾ ഉണ്ടായിരുന്നു. വലിയ അക്ഷരങ്ങളിൽ എടുത്തു പറഞ്ഞത് മുദാസിർ ഖാൻ 4 വിദേശ ഭീകരവാദികളോടൊപ്പം മിഡൂറയിലും ലാംട്രാലിലും കണ്ടു എന്നാണ്. അവർ അവന്തിപുരയിലോ പാംപോരിയിലോ ഒരു ആക്രമണം പ്ലാൻ ചെയ്യുന്നതായും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. ഇത് പുൽവാമയിൽ നിന്നും വെറും 16 മുതൽ 17 കിലോമീറ്റർ മാത്രം അകലെ. ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, പുൽവാമ ആക്രമണത്തിന് മുമ്പേ മുദാസിർ ഒരു അറിയപ്പെടുന്ന ഭീകരവാദിയായിരുന്നു. 2017 CRPF ക്യാമ്പിനെതിരായ ആക്രമണവുമായി ബന്ധപ്പെട്ട് അധികാരികൾ അവനെ തിരയുന്നുണ്ടായിരുന്നു. ഫെബ്രുവരി 12-ന് ലഭിച്ച മറ്റൊരു രഹസ്യവിവരം അത്യുന്നത രഹസ്യം, അടിയന്തര പ്രാധാന്യം എന്ന് അടയാളപ്പെടുത്തിയിരുന്നു. അതിൽ ഷാ GED 313 എന്ന ട്വിറ്റർ ഹാൻഡിലെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇത് പാകിസ്ഥാനിലെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെ ആളുകൾ നിയന്ത്രിക്കുന്നതാണ്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സേനയുടെ റൂട്ടിൽ IED സ്ഫോടനങ്ങൾ നടത്താമെന്ന് ഇത് സൂചിപ്പിച്ചിരുന്നു. IED സ്ഫോടനങ്ങൾ കാണിക്കുന്ന ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 13-ലെ രഹസ്യവിവരത്തിലും ഇതുപോലൊരു അവസാന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, ഇതൊക്കെ ഉണ്ടായിട്ടും 2500-ലധികം സൈനികരെ വിമാനത്തിൽ കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. പകരം അവരെ ഒരുമിച്ച് ഒരേ കോൺവോയിൽ റോഡ് മാർഗം അയച്ചു. CRPFന്റെ മുൻ IG പിന്നീട് ഇതിനെതിരെ എതിർപ്പ് ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞത് 2547 സൈനികരെ അയച്ചു, 78 വാഹനങ്ങൾ ഉൾപ്പെടുന്ന ഒരു കോൺവോയ് ഉണ്ടാക്കി. ഇത് സാങ്കേതികമായി തെറ്റായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, ഇത്രയും വിശദമായ രഹസ്യ വിവരങ്ങൾ ഉണ്ടായിരുന്നിട്ടും പുൽവാമ ആക്രമണം നടന്നു. എങ്ങനെ നടന്നു? അതാണ് യഥാർത്ഥ ചോദ്യം. എനിക്കറിയില്ല, നിങ്ങൾക്കറിയുമോ? നമുക്ക് രണ്ടുപേർക്കും അറിയില്ലെങ്കിൽ എവിടെയാണ് എല്ലാം തെറ്റിയതെന്ന് ആരോടാണ് ചോദിക്കേണ്ടത്? എനിക്കൊരു ഉത്തരം വേണം. ഈ ഭീകരവാദികൾക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകൾക്കും എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അത് നമ്മുടെ അതിർത്തികൾക്കപ്പുറം നിന്നാണ് വരുന്നത്. അതിർത്തികളുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലാണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അതിർത്തി കടന്നെത്തുന്നവർ ഇന്ത്യയിലേക്ക് കയറുന്നു. അവർ ഭീകരവാദികളെ പ്രേരിപ്പിക്കുന്നു. ഭീകരവാദികൾ നമ്മെ ആക്രമിച്ച് ഓടിപ്പോകുന്നു.
ഡിയർ പ്രൈം മിനിസ്റ്റർ, നിങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. നിങ്ങൾക്കാണ് അതിർത്തികളുടെ നിയന്ത്രണം. രാജ്യത്തിന്റെ സുരക്ഷയുടെ ചുമതല നിങ്ങളുടേതാണ്. BSF സൈന്യം എല്ലാം നിങ്ങളുടെ കയ്യിൽ, നാവികസേന പോലും. പിന്നെ എങ്ങനെയാണ് ഈ വിദേശികൾ അതിർത്തി കടക്കുന്നത്? ഏതൊരു ബുദ്ധിയുള്ള ആൾക്കും, ഒരു കുട്ടിക്ക് പോലും മനസ്സിലാകും. രാജ്യത്തിന്റെ സുരക്ഷ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾ അവരെ ലക്ഷ്യമാക്കിയായിരിക്കണം. 2016 ഡിസംബറിൽ ഒരു റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു, നോട്ട് നിരോധനം ഭീകരവാദത്തിന്റെ നട്ടെല്ലൊടിച്ചു എന്ന്. പക്ഷേ ചോദ്യം ഇതാണ്, പിന്നെ എന്തുകൊണ്ട് അതിനുശേഷവും ഭീകരാക്രമണങ്ങൾ നിന്നില്ല? നോക്കൂ, ജമ്മു കാശ്മീരിൽ മാത്രം നടന്ന സംഭവങ്ങൾ, ഭീകരാക്രമണങ്ങൾ. 2016 നവംബറിൽ നഗ്രോട്ട ആർമി ബേസ് ആക്രമണം, 2017 ജൂലൈയിൽ അമർനാഥ് യാത്രാ ആക്രമണം, 2018 ഫെബ്രുവരിയിൽ സുജൻ ജവാൻ മിലിറ്ററി സ്റ്റേഷൻ ആക്രമണം, 2019 ഫെബ്രുവരിയിൽ പുൽവാമ ആക്രമണം, 2019 March Jammu bus stand grenade സ്ഫോടനം, 2019 ജൂൺ അവന്തി പോരയിൽ ഇന്ത്യൻ അർദ്ധസൈനിക പോലീസിനെതിരെ ആക്രമണം, 2023 പുഞ്ച് രജൌരി ആക്രമണം, 2024 റിയാസി ആക്രമണം, 2025-ൽ ഇപ്പോൾ പഹൽഗാം ആക്രമണം. ഭീകരാക്രമണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടക്കുന്നു. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾക്ക് സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യമില്ല. സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങൾ 2014-ന് മുമ്പുള്ള കാലത്തുണ്ടായിരുന്നു. സിനിമകളിൽ പോലും എ വെനസ്ഡേ പോലുള്ള സിനിമകൾ ഉണ്ടായിരുന്നു. അവിടെ ഭീകരവാദത്തെക്കുറിച്ച് സർക്കാരിനെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. എന്തിനാണ് നാം ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ രാജ്യത്തെ ഭരിക്കാൻ. പോലീസ്, ഇന്റലിജൻസ്, ഈ ഭീഷണികളെ നിയന്ത്രിക്കാൻ അവർക്കെല്ലാം സാധനങ്ങളുണ്ട്. പക്ഷേ അവർ ഒരു നടപടിയും എടുക്കുന്നില്ല. അന്നത്തെ കാലത്ത് ആളുകൾ ഒന്നിച്ച് പ്രതിഷേധിക്കുകയും രാഷ്ട്രീയക്കാർ തങ്ങളുടെ തെറ്റ് സമ്മതിച്ച് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഉദാഹരണത്തിന് മുംബൈയിലെ 26/11 ആക്രമണത്തിന് ശേഷം പൊതുജനാഭിപ്രായം മൂലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖും രാജിവെച്ചു. ഇത് വലിയ കാര്യമായിരുന്നില്ല. ഏതൊരു പ്രവർത്തിക്കുന്ന ജനാധിപത്യത്തിലും ഇത് അടിസ്ഥാനപരമായ കാര്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യം ആ അടിസ്ഥാന ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ പുതിയ ഇന്ത്യയിൽ അർണബ് ഗോസ്വാമി പോലുള്ള ആളുകളെ നോക്കൂ. പഹൽഗാം ആക്രമണത്തിന് ശേഷം അദ്ദേഹം സുപ്രീം കോടതിയെ കുറ്റപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് സാധുവാണോ എന്ന് ചർച്ച ചെയ്യാൻ സുപ്രീം കോടതി സമയം പാഴാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് സമയം പാഴാക്കലായിരുന്നു. കാരണം ജഡ്ജിമാർ സുരക്ഷാ സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല.
ഇതേ അർണബ് ഗോസ്വാമിയുടെ വാട്സപ്പ് ചാറ്റാണ് പുൽവാമ ആക്രമണത്തിന് ശേഷം ലീക്കായത്. അതിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഈ ആക്രമണം നമ്മൾ വൻ വിജയമായി നേടി. അദ്ദേഹം അത് ഭ്രാന്തമായി ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പുൽവാമ ആക്രമണം ആദ്യം റിപ്പോർട്ട് ചെയ്തതിൽ ഭ്രാന്തമായി ആഘോഷിക്കുകയായിരുന്നു. സർക്കാരിനെ പിന്തുണയ്ക്കുന്ന മാധ്യമ അവതാരകർക്ക് ഒരു ലളിതമായ ചോദ്യം ചോദിക്കാൻ പോലും കഴിയുന്നില്ല. ഇത്രയധികം വിനോദസഞ്ചാരികൾ ഉള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ശരിയായ സുരക്ഷ ഉണ്ടായിരുന്നില്ല? ആജ് തക് ചാനലിലെ ഒരു ലേഖകൻ ഇത് പറയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ അനുവദിച്ചില്ല. ഇത് തമാശയല്ല. 2000 വിനോദസഞ്ചാരികൾ ഒരു പിക്നിക് സ്ഥലത്ത് ഒത്തുകൂടിയിരുന്നു. അവിടെ ഡ്യൂട്ടിയിൽ പോലീസില്ല, ഒന്നുമില്ല. കുട്ടികൾ പോലും ഇതിനെ ചോദ്യം ചെയ്യുന്നു. സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഇത്ര വലിയ ആക്രമണം നടന്നിട്ടും അവർക്ക് ഒന്നും അറിയില്ലായിരുന്നു. താഴെ ഒരു സൈനിക താവളമുണ്ട്, പക്ഷെ അവർക്കും ഒന്നും അറിയില്ലായിരുന്നു. സുഹൃത്തുക്കളെ, 10 ദിവസം മുമ്പ് വന്ന ഒരു റിപ്പോർട്ട് നോക്കൂ. പ്രതിരോധ മന്ത്രാലയം പാർലമെന്റിന്റെ സ്ഥിരം സമിതിയോട് പറഞ്ഞതാണിത്. സൈന്യത്തിൽ ഇപ്പോൾ 42,095 ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. അംഗീകൃത ശക്തി 50,538 ആണ്. അതായത് ഏകദേശം 8,400 ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. അതിനോടൊപ്പം 92,400 സൈനികരുടെ കുറവും. ആകെ സൈന്യത്തിൽ 1 ലക്ഷത്തിലധികം പേരുടെ കുറവാണുള്ളത്. ഈ കുറവ് കാരണം സൈനികരെ മുമ്പത്തേക്കാൾ വേഗത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ചോദ്യം ഇതാണ്, സൈന്യത്തിന്റെ ഈ കുറവിന് കാരണമെന്താണ്? എനിക്കറിയില്ല. പക്ഷേ 2022 ഓഗസ്റ്റിൽ ദി ടെലിഗ്രാഫിൽ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് വായിക്കാം. കോവിഡ് കാലത്ത് 2 വർഷം സൈന്യത്തിൽ റിക്രൂട്ട്മെന്റ് നടന്നിട്ടില്ല എന്ന് അതിൽ പറയുന്നു. അതുകൊണ്ട് സൈന്യത്തിൽ 1 ലക്ഷത്തിലധികം സൈനികരുടെ കുറവുണ്ടായത്. ഇപ്പോൾ ഈ റിപ്പോർട്ടിന് തലക്കെട്ട് വായിക്കൂ. അടുത്ത 3 വർഷത്തിനുള്ളിൽ സൈന്യത്തിന്റെ ശക്തി 2 ലക്ഷമായി കുറയ്ക്കാൻ പദ്ധതിയിടുന്നു. ഇതിനെന്തർത്ഥമാണുള്ളത്? ഒരു മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് സൈന്യം അതിന്റെ സൈനിക ശക്തിയെ യുക്തിസഹമാക്കുകയാണ് എന്നാണ്. ഇത് ശമ്പളവും പെൻഷനും കുറയ്ക്കാനുള്ള ശ്രമമായി കാണുന്നു. സർക്കാർ സൈനിക ഉദ്യോഗസ്ഥരുടെ ശമ്പളവും പെൻഷനും ലാഭിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പലരും ആരോപിച്ചു. അതുകൊണ്ടാണ് സൈനിക ശക്തി കുറയ്ക്കാൻ പദ്ധതിയിടുന്നത്. വിനയ് നർവാളിന്റെ സഹോദരി ഹരിയാന മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ മുന്നിൽ കരഞ്ഞു. അവളുടെ സഹോദരൻ 1.5 മണിക്കൂർ ജീവിച്ചിരുന്നുവെന്ന് അവൾ പറഞ്ഞു. സൈന്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനെ രക്ഷിക്കാമായിരുന്നു, പക്ഷെ ആരുമുണ്ടായിരുന്നില്ല, ആരുമില്ല. എന്നാൽ രാഷ്ട്രീയക്കാർ വരുമ്പോൾ അവർക്ക് കോൺവോയും ഹെലികോപ്റ്ററുകളുമായി VIP പരിഗണന ലഭിക്കുന്നു.
സർക്കാരിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. കാശ്മീരി പണ്ഡിറ്റുകൾ സുരക്ഷാ ആശങ്കകൾ കാരണം 300-ലധികം ദിവസങ്ങൾ സമരം ചെയ്തപ്പോൾ ഒരു മാധ്യമവും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. മറുവശത്ത് ശതകോടീശ്വരൻ മുകേഷ് അംബാനിയും കുടുംബവും Z+ സുരക്ഷയാണ് ലഭിക്കുന്നത്. ആകെ 55 സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതിൽ 10-ലധികം ഉയർന്ന പരിശീലനം ലഭിച്ച NSG കമാൻഡോകൾ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: മുകേഷിന്റെ മകൾ ആനന്ദിന്റെ വാച്ച് 600 ദശലക്ഷം രൂപയിലധികം വിലയുണ്ട്. നീത അംബാനിയുടെ നെക്ലസ് 5 ബില്യൺ രൂപ വിലയുണ്ട്. അവർ വിവാഹത്തിന് 50 ബില്യൺ രൂപയിലധികം ചെലവഴിച്ചു. പക്ഷേ അവരുടെ സുരക്ഷയ്ക്കായി സർക്കാർ പണത്തിൽ പരിശീലനം ലഭിച്ച NSG കമാൻഡോകൾ വേണം. നമ്മുടെ നികുതി പണത്തിൽ പരിശീലനം ലഭിച്ചവർ. സർക്കാരിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇതിലൊരു താല്പര്യവുമില്ല. ശതകോടീശ്വരന്മാരും ബോളിവുഡ് താരങ്ങളും Y+ഉം Z+ഉം സുരക്ഷ ലഭിക്കുന്നു. മുകേഷ് അംബാനിക്കും മറ്റു താരങ്ങൾക്കും സുരക്ഷ ലഭിക്കുന്നതിൽ എനിക്ക് എതിർപ്പില്ല. പക്ഷേ ചോദ്യം ഇതാണ്, സാധാരണ പൗരന്മാർക്ക് എന്താണ് ലഭിക്കുന്നത്? ചിലർ പറയും VIP രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, സിനിമാ താരങ്ങൾ നമ്മുടെ രാജ്യത്തിന് പ്രധാനമാണ്, അതുകൊണ്ട് അവർക്ക് കൂടുതൽ സുരക്ഷ ന്യായമാണ്. പക്ഷേ പഹൽഗാമിൽ കൊല്ലപ്പെട്ട സാധാരണക്കാർ അവരുടെ കുടുംബങ്ങൾക്കും പ്രധാനപ്പെട്ടവരല്ലേ? അവരുടെ ഭാര്യമാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അവർ ലോകമായിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, സാധാരണക്കാരുടെ ജീവൻ എന്തിന് ഇത്ര വില കുറഞ്ഞതാണ്? നമ്മൾ മരിക്കുന്നത് ട്രെയിൻ അപകടങ്ങളിൽ, തിക്കിലും തിരക്കിലും, ഹോർഡിങ്ങുകളും പാലങ്ങളും വീഴുമ്പോൾ, ആരുടെയെങ്കിലും പോർഷയോ ലംബോർഗിനിയോ അടിയിൽപ്പെട്ട്, റോഡിലെ തുറന്ന മാൻഹോളുകളിൽ വീണ്, ചിലപ്പോൾ ഭീകരാക്രമണങ്ങൾ. പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള വിഷയം വരുമ്പോൾ സർക്കാർ സൈന്യത്തിന്റെ ശമ്പളവും പെൻഷനെയും കുറിച്ചാണ് ആശങ്കപ്പെടുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസിനെ നോക്കൂ, അവർ എത്ര അധികം ജോലി ചെയ്യുന്നു. ഞാൻ പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പോലീസിന്റെ എണ്ണം ഇരട്ടിയാക്കണം, പോലീസിന് കൂടുതൽ പരിശീലനം നൽകണം, നിയമവും ക്രമവും മെച്ചപ്പെടുത്താം പൗരന്മാരുടെ സുരക്ഷയ്ക്കായി. പക്ഷേ ആരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. പുതിയ ഇന്ത്യയിൽ നിയമവും ക്രമവും ഒരു തമാശയായി മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും റോഡിൽ ആരെങ്കിലും മർദ്ദിക്കുന്ന പുതിയ വീഡിയോ നാം കാണുന്നു. പോലീസ് ഒന്നും ചെയ്യുന്നില്ല. ഗുണ്ടകൾ സ്റ്റുഡിയോയോ റെസ്റ്റോറന്റോ സ്വന്തമായി നശിപ്പിക്കുന്നു. പോലീസ് വെറുതെ നോക്കി നിൽക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു, ഈ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ല. നല്ലത്, അവരെ വേഗം പിടികൂടി ശിക്ഷിക്കണം. പക്ഷേ ഇതോടൊപ്പം ചോദ്യം, ഇത്തരം ഭീകരാക്രമണങ്ങൾ തടയാൻ സർക്കാരിന് പരിഹാരമുണ്ടോ? ഭാവിയിൽ ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകാൻ കഴിയുമോ? സൽമാൻ ഖാന് ഉറപ്പ് നൽകാൻ മുൻ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അയാളുടെ വീട്ടിൽ പോയി. പക്ഷേ സാധാരണ പൗരന്മാർക്ക് ആരുറപ്പ് നൽകും?
സുഹൃത്തുക്കളെ, കാര്യം ഇതാണ്. സർക്കാരിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ പരാജയങ്ങളെ നേട്ടങ്ങളായി കാണിക്കുമ്പോൾ സർക്കാർ എന്തിനു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം? TV വാർത്താ ചാനലുകൾ എന്താണ് കാണിക്കുന്നത്? പ്രധാനമന്ത്രി സൗദി യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു, വിമാനത്താവളങ്ങൾ യോഗം വിളിക്കുന്നു. തമ്പുനെയിലുകളിൽ കോപാകുലനായ മോദി, അദ്ദേഹത്തിന്റെ ഉത്തരവ് ലോകത്തെ ഞെട്ടിച്ചു, സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി, പ്രതികരണം തുടങ്ങി എന്നിവയാണ്. ഇത് വിശ്വസിക്കുന്നവർ ഭാവനയുടെ ലോകത്താണ് ജീവിക്കുന്നത്. മോദിയെ ചുറ്റിപ്പറ്റി ഭൂമി കറങ്ങുന്നു എന്നൊരു ലോകം. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു, ഈ ആക്രമണത്തിന് ഉത്തരവാദികൾ മൃഗങ്ങളും മനുഷ്യത്വരഹിതരുമാണ്, അവജ്ഞ അർഹിക്കുന്നവർ. അവരെ അപലപിക്കാൻ വാക്കുകൾ പോരാ. അദ്ദേഹം ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിച്ചു. കാശ്മീരികൾ ദുഃഖാചരണമായി ഷട്ട് ഡൗൺ നടത്തി. ചിലർ ഐക്യത്തിന്റെ അടയാളമായി മാർച്ച് നടത്തി. ചിലർ ഇരകൾക്കായി മെഴുകുതിരി മാർച്ച് നടത്തി. കാശ്മീരിന് പുറത്ത് ജമാഅത്തുൽ ഉലമ ഇ ഹിന്ദ് പോലുള്ള മുസ്ലിം സംഘടനകൾ ആക്രമണത്തെ അപലപിച്ചു. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷന്റെ തലവൻ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി പറഞ്ഞു, വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ 5,50,000 പള്ളികളിൽ ഭീകരവിരുദ്ധ സന്ദേശം നൽകും. ഇരകൾക്കായി പ്രാർത്ഥന നടക്കും. UAE, Saudi Arabia, Bangladesh, Qatar തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളും ആക്രമണത്തെ അപലപിച്ചു. ഇന്ത്യൻ മുസ്ലിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഭീകരവാദത്തെ എതിർത്തു. ജനങ്ങൾ മതത്തിന്റെ പേര് പറഞ്ഞ് പരസ്പരം പോരാടരുത്. അങ്ങനെ നമുക്ക് ഭീകരവാദികളുടെ ഉദ്ദേശങ്ങളെ തോൽപ്പിക്കാം. അവർ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ മതവിദ്വേഷം പരത്തി ആളുകളെ പരസ്പരം പോരടിക്കുകയും രാജ്യത്തെ തകർക്കുകയുമാണ്. ഒരു യഥാർത്ഥ രാജ്യസ്നേഹി ഇത് ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. ഒരു രാജ്യസ്നേഹി രാജ്യത്തെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കും. അവർക്ക് ഒരു മുദ്രാവാക്യമേ ഉണ്ടാകൂ: ഇന്ത്യൻ ഐക്യം ജയിക്കട്ടെ. നിങ്ങൾക്ക് ഇത് അംഗീകരിക്കാമെങ്കിൽ താഴെ കമന്റിൽ ഈ ഐക്യ സന്ദേശം എഴുതൂ. എനിക്ക് മനസ്സിലാകാത്തത് BJP അനുയായികൾ ഈ മുദ്രാവാക്യത്തെ എന്തിനാണ് ഇത്ര വെറുക്കുന്നത് എന്നാണ്. ഞാൻ എല്ലാ BJP നേതാക്കളോടും വെല്ലുവിളിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ഐക്യം ജയിക്കട്ടെ എന്ന് എഴുതൂ. അവരിൽ ഭൂരിഭാഗവും ഇത് എഴുതാൻ ധൈര്യപ്പെടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ വ്യാജ ദേശീയവാദികൾ വിദ്വേഷം പരത്തുന്നത് നിർത്തി ഐക്യത്തെക്കുറിച്ച് സംസാരിക്കില്ല. ഇരകളുടെ അവശിഷ്ടങ്ങൾ തണുക്കും മുമ്പ് BJP ഛത്തീസ്ഗഡിന്റെ ഔദ്യോഗിക ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും മോശം പോസ്റ്റിട്ടു. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: അവർ മതം ചോദിച്ചു, ജാതിയല്ല എന്ന അടിക്കുറിപ്പ്, ഒരു ഗിബ്ലി ചിത്രം. ഞങ്ങൾ ഓർക്കും. ഇന്ത്യ ടുഡേയുടെ ജേർണലിസ്റ്റ് പ്രീതി ചൗധരി പറയുന്നു, ദുരന്തം സ്വന്തം നേട്ടത്തിന് ഉപയോഗിക്കാൻ ഒരിക്കലും വൈകില്ല. ഈ പോസ്റ്റ് രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ജാതി വിവേചനത്തിന് പരിഹാരം കാണാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. പരിഹാരം കാണണമെങ്കിൽ പ്രശ്നം അംഗീകരിക്കണം.
2. BJP മതവിദ്വേഷം പരത്തുന്നത് തുടരും. ഭീകരവാദികളുടെ ലക്ഷ്യം നമ്മുടെ രാജ്യം തകർക്കലാണ്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പോരടിച്ച് ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കലാണ്. BJPയും ഇതേ അജണ്ട പിന്തുടരുന്നു. സോഷ്യൽ മീഡിയയിൽ അവരുടെ പോസ്റ്റുകൾ കാണാം. ഒരേ ഒരു ശ്രദ്ധ, ഹിന്ദുക്കൾക്കെതിരെ മുസ്ലിം. ഹിന്ദുക്കളിൽ ഭയം സൃഷ്ടിക്കണം. ഭീകരവാദികളെക്കുറിച്ചല്ല, സ്വന്തം രാജ്യത്തെ മുസ്ലിങ്ങളെക്കുറിച്ച് ഓർത്ത് അവരുടെ അയൽക്കാർ, സുഹൃത്തുക്കൾ. അതുപോലെ മുസ്ലിങ്ങളിൽ ഭയം സൃഷ്ടിക്കണം. ഭീകരവാദികളെക്കുറിച്ചല്ല, സ്വന്തം രാജ്യത്തെ ഹിന്ദുക്കളെക്കുറിച്ച് അവരുടെ അയൽക്കാർ, സുഹൃത്തുക്കൾ. സുഹൃത്തുക്കളെ, 2014 മുതൽ ഹിന്ദുക്കൾ നിരന്തരം അപകടത്തിൽ ആണെന്ന് പറയുന്നു. എല്ലാ വർഷവും മാസവും ഹിന്ദുക്കൾ അപകടത്തിൽ എന്ന കഥ നിങ്ങളോട് പറയുന്നു. ഞെട്ടാൻ തയ്യാറാകൂ. മുസ്ലിം ജനസംഖ്യ 43% കൂടുതൽ വർദ്ധിച്ചു. ഹിന്ദു ജനസംഖ്യ 7.82% കുറഞ്ഞു. ഇത് ഭ്രാന്താണ്, ഒരു ഗൂഢാലോചനയാണ് ഭാരതത്തെ ഗസ ഇ ഹിന്ദാക്കാൻ. 2014-ന് മുമ്പ് ഇതൊന്നും കേട്ടിരുന്നില്ല. അധികാരത്തിന്റെ ആർത്തിയിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ വിഭാഗീയത വിതച്ച് രാജ്യം തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. മുസ്ലിങ്ങളിലും BJPയെ പോലെ വിദ്വേഷഭരിതരായവർ ഉണ്ട്. ആക്രമണ വാർത്ത വരുമ്പോൾ അവർ പോസ്റ്റിൽ ചിരിക്കുന്നു. അവർ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഒരു സാധാരണ ഹിന്ദു, മുസ്ലിം, സിഖ്, ക്രിസ്ത്യൻ, ബുദ്ധൻ, ജൈനൻ, ബ്രാഹ്മണൻ, രജിത്, ദളിതൻ, മറാത്തി, എന്തിന്റെ പേര് പറഞ്ഞായാലും ജാതി, മതം, ഭാഷ എന്തുമാകട്ടെ, എല്ലാ അക്രമത്തെയും മടികൂടാതെ വിമർശിക്കണം. പഹൽഗാം ആക്രമണമോ പലസ്തീനിലെ വംശഹത്യയോ ജാതീയതയോ കന്നഡ പോലുള്ള ഭാഷ സംസാരിക്കാത്തതിനാലോ ഉള്ള അക്രമമോ, എല്ലാ അക്രമവും നമ്മുടെ രാജ്യത്തിന്റെ ചിതലാണ്. ഭീകരവാദികളും വിദ്വേഷികളും നിങ്ങളെ പ്രകോപിപ്പിക്കും. അവർ നിങ്ങളെ ഉപദ്രവിക്കുമെന്ന് പറയും. പക്ഷേ നിങ്ങൾ പ്രകോപിതനാകരുത്. നമ്മൾ എതിരെ അവർ എന്ന് വിഭജിച്ച് പോരടിക്കുന്ന ഒരു വിഷപ്രചരണത്തിൽ നിന്ന് അകന്നു നിൽക്കണം. ഇന്ത്യക്കാരായി നാം ആവശ്യപ്പെടുന്നു, എല്ലാ ക്രിമിനലുകളും ഭീകരവാദികളും ശിക്ഷിക്കപ്പെടണം. ബാക്കിയുള്ള പൗരന്മാർ ഒരുമിച്ച് നിൽക്കണം. രാജ്യത്ത് സമാധാനവും പുരോഗതിയും കൊണ്ടുവരാൻ. ഉച്ചത്തിൽ പറയൂ, ഇന്ത്യൻ ഐക്യം ജയിക്കട്ടെ. ഭീകരവാദത്തിനെതിരെ, രാജ്യം നശിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഇന്ത്യൻ ഐക്യം ജയിക്കട്ടെ. ജയ് ഹിന്ദ്.